Star Magic ഇൽ ഇതാ പുതു ഏ, വർഷമാവാൻ പോവാണ്. ഈ വർഷം മുഴുവൻ അടിപൊളി ഗിഫ്റ്റുകൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ ഗിഫ്റ്റ് കിട്ടിക്കഴിഞ്ഞാണ്ടല്ലോ വച്ചടി വച്ചടി
നല്ലൊരു വർഷമായിരിക്കണേ രണ്ടായിരത്തി ഇരുപത്തിനാല്.
അതെ, അടിപൊളിയാ.
വച്ചടി ഏറ്റവും എന്താ പറയാ, ഭയങ്കര
പച്ചടി.
ഇറക്കവും.
ലക്കായിരിക്കും. Any guess?
Rimi റിമിയുടെ വീട് ഹൗസ് വാമിങ്ങാ, ഫ്രിഡ്ജിന്ന്.
ഈ സാന്റാക്ലോസ് മറ്റേ
അല്ലല്ല, ഇത് ലൈഫ് ലോങ് ലൈക്ക് ഉപകാരപ്പെടുന്ന ഒരു സാധനമായിരിക്കും.
ആണോ?
എപ്പോഴും എന്നെ ഓർക്കും, അല്ലെങ്കിൽ നമ്മളെ ഓർക്കും.
ആണോ?
ഉം.
എന്റെ വീട്ടിലുള്ള ആരെങ്കിലും കൊണ്ടുവന്നേക്കുന്നതാണോ സർപ്രൈസ് ആയിട്ട്? അല്ലല്ല,
അല്ലല്ല, പക്ഷെ മമ്മിക്കാണെങ്കിലും റിങ്കുവിനാണെങ്കിലും എല്ലാവർക്കും ഇഷ്ടാവും, ഇഷ്ടാവും.
ഇഷ്ടാവും.
ആഹാ,
കാരണം എന്ന് എണീറ്റ് കഴിഞ്ഞാലും ലൈക്ക് ഇത് കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നും, ഭയങ്കര ഒരു ഹാപ്പിനെസ് സ്പ്രെഡ് ചെയ്യാൻ പറ്റും.
എന്തായാലും ഇത് ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ, ഇങ്ങനെ ഒരു ക്രിസ്മസ് ഗിഫ്റ്റ്.
യെസ്, അങ്ങോട്ട് കുറെ കൊടുക്കാറുണ്ട്, ഇങ്ങോട്ട് അധികം കിട്ടാറില്ല.
എന്താണാവോ, നല്ല അങ്ങനെ എന്തോ
ഏ?
ഇത് സഞ്ചരിക്കുന്ന സഞ്ചരിക്കുന്ന
വളരെ നല്ലതാവാൻ ചാൻസ് ഇല്ല.
ഏ? എന്നെ പറ്റി അങ്ങനെയാണോ ധരിച്ചിരിക്കുന്നത്?
അങ്ങനെയല്ലെന്ന്, നമ്മൾ സ്റ്റാർ മാജിക്കിൻ്റെതായ ഒരു എന്തെങ്കിലും ഒരു അംശം കയറി വരില്ലേ?
ആ പിന്നെ പക്ഷെ മനസ്സറിഞ്ഞ് ഇഷ്ടമറിഞ്ഞ് സെലക്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ളത്. ചേച്ചി ഒരു അവസരം തരാം, എന്തെങ്കിലും ഗസ് ചെയ്യാൻ പറ്റുമോ?
ജിമ്മ് സംബന്ധമായിട്ട് വല്ല എന്തെങ്കിലും വല്ല അങ്ങനത്തെ പറ്റിയ ഐറ്റംസ് ആണ്.
ഭയങ്കര ഫിസിക്ക് മെയിൻറ്റെയിൻ ചെയ്യുന്ന ആളായതുകൊണ്ട് ഊണിലും ഉറക്കത്തിലും ജിമ്മും മാത്രം. ഓക്കെ, അപ്പൊ ചെറുതായിട്ട് ഇങ്ങനെ റിമി ചേച്ചിക്കുള്ള ഫസ്റ്റ് ക്രിസ്മസ് ഗിഫ്റ്റ് ഇതാ.
അപ്പൊ സംഭവം അത് തന്നെ.
Merry Christmas to Rimi Tomy.
വലിക്കാൻ നമ്മൾ
നല്ല വെയിറ്റ് ആണെങ്കിൽ അമ്മിക്കല്ലായിരിക്കും.
ക്രിസ്മസ് പാപ്പയല്ല എന്തായാലും, അതൊന്നും ഇപ്പൊ സർപ്രൈസ് ആവില്ലല്ലോ.
ശരി, അങ്ങനെയാണെങ്കിൽ നമുക്കിത് ഓപ്പൺ ചെയ്യാം. It's time to unbox എന്നൊക്കെ പറയുന്നത്. ടെൻഷൻ ഉണ്ടോ?
ടെൻഷനൊന്നുമില്ല എനിക്ക്.
പിന്നെന്താ പിന്നെന്താ മാറി നിൽക്കുന്നേ?
ആ
അല്ല ഇച്ചിരി മൃഗങ്ങളെ മാത്രം ഇത്തിരി പേടിയുണ്ടത്രേ ഉള്ളൂ.
റെഡി?
എന്നിട്ടാണ് ആ ലക്ഷ്മിയുടെ അടുത്ത് ഇത്ര നേരം നിന്നേ.
വൺ.
Happy Christmas.
എടുത്ത് കഴിഞ്ഞിട്ട് തിരിച്ചു വെച്ച് കഴിഞ്ഞപ്പോ കൂണ് പോലെ ആയി പോയി.
എല്ലാവർക്കും മേരി ക്രിസ്മസ്. സുഖങ്ങളൊക്കെ തന്നെ. ഞാൻ എല്ലാമൊക്കെ കേട്ട അവിടെ ഇരുന്ന് മാട്ട കൗണ്ടറൊക്കെ കേട്ട. ഇനി എടുത്ത് പൊക്കിയാലോ പൊക്കിയാലോ
ആ, അത് വേണ്ട.
ഓക്കെ,
അത് വേണോ? അതിൻ്റെ ഒരൊറ്റ പ്രതീക്ഷയിലാണ് ഈ വേഷം ഞാൻ ചെയ്തത്.
അതിനാണല്ലോ അപ്പുറത്തേക്കുന്ന കുഞ്ഞു കൊച്ച്.
അതല്ല അതല്ല, എന്തെന്നറിയാം, ഷാരൂഖ് ഖാനെ വൈറലാക്കിയ ആളല്ലേ. അപ്പൊ ഒരൊറ്റ പൊക്കലോട് കൂടി ഒരൊറ്റ പൊക്കലോട് കൂടി ഷാരൂഖ് ഖാൻ നല്ല ഹിറ്റായി.
ഓ ഓ ഒരൊറ്റ പോക്കലോടുകൂടി പുള്ളി ഒരു പോക്കങ്ങ് പോയി.
എന്നെ കൂടെ എടുത്ത് പൊക്കി, അതെ അതെ, എന്നെ കൂടെ എടുത്ത് പൊക്കിയിരുന്നെങ്കിൽ ഞാനും അങ്ങ് ഹിറ്റായനെ. അല്ല, പറ്റില്ല എന്ന് പറയരുത്, കാരണം ഞാൻ യൂട്യൂബിൽ കാണാറുണ്ട്, ഇരുപത്തഞ്ച് കിലോ മുപ്പത് കിലോ ഒക്കെ എടുത്ത് പൊക്കുന്നത് ഞാൻ കാണാറുണ്ട്.
കബോ
ഓ, ജിമ്മിൽ പോയിട്ട്.
ആ അതെ തന്നെ, ഞാൻ പതിമൂന്ന് കിലോ ഉള്ളൂ.
നീ ആ കബോർഡ് പൊട്ടിച്ച്
ഞാന് ജിമ്മിലെ ആൾക്കാരെ അല്ല പോക്കുന്നത്, മെഷീനാണ്, യന്ത്രം.
ആ ആ
ഏ ഒരു യന്ത്രമായി കാണിക്കൂ.
ശരിക്കും പറഞ്ഞ ഞാനും ഒരു യന്ത്രമാണ്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആ മൊത്തം ഉണ്ടല്ലോ പതിമൂന്ന് കിലോയാണ് നല്ലതുള്ളൂ, ബാക്കിയൊക്കെ പേടാ. അമ്പത് കിലോ ഉണ്ട് മൊത്തം.
ഈ കബോർഡ് പൊട്ടിച്ചു വന്നില്ലേ, ആ പാട്ട് വിടുന്നത് രക്ഷപ്പെട്ടു.
ആ ആ
ഉടനെ ജെസ്സിയിൽ വെക്കണ, ഏ ചാളമേരി ചേച്ചി.
ഈ ഈ കൊച്ചു പറയാ, ഈ കൊച്ചു പറയാ ദേ ഡോറാന്ന്.
അല്ല,
മോനെ മോനെ ഇതാരാ മോനെ, ഇത് ഇതാരാ ഇത്?
ഏഹ്
ഏ തങ്കൂന്ന്.
ഞാൻ എന്ത് വേഷത്തിൽ വന്നാലും
തങ്കു
ഈ കൊച്ച് കറക്റ്റ് സത്യം പറയും.
ഈ കൊച്ച് പൊളിക്കും, അത് പൊളിക്കും, അത് കറക്റ്റ് തങ്കും എന്ന് പറയും.
അല്ല, Star Magic ഇന്റെ എന്ന് പറഞ്ഞ ഒരു എന്താ മുഖങ്ങളാണ് ഈ പറഞ്ഞ പോലെ ബിനുചേട്ടനും തങ്കപ്പ
തങ്കപ്പൻ, ഇവൻ
തങ്കപ്പ തങ്കപ്പ
ഷാരൂഖ് ഖാൻ, ഷാരൂഖ് ഖാൻ
തങ്കപ്പനാണ്, ഇവൻ തങ്കപ്പനല്ല, ഇവനാണ് ഷാറൂഖ് ഖാൻ.
തങ്കപ്പനാണ്, പൊട്ടപ്പൻ
പൊക്കല്ലേ?
തങ്കമെന്ന് നമ്മൾ ഷോർട്ടായിട്ട് വിളിക്കുന്നല്ലേ?
ആ
അതെ, ശരിക്കും പേര്
ശരിക്കും ഒരു പേര്
തങ്കപ്പൻ.
തങ്കു.
തങ്കപ്പൻ.
ശരിക്കുള്ള ഒരു തങ്കപ്പനല്ലേ?
ആ
അല്ലാതെ
തങ്കച്ച.
അയ്യോ
അയ്യോ, ഇനി എന്നെ തങ്കപ്പാന്നെ വിളിക്കുക.
തങ്കപ്പന്റെ ഷോട്ടാണ് തങ്കു.
എന്റെ
ഇതിപ്പോ വിളിച്ചു പോയെന്നോർത്ത് വിചാരിക്കണ്ട, ഈ വീട്ടിൽ നാട്ടിലൊക്കെ തങ്കപ്പൻ തന്നെ.
എന്റെ ഷാരൂഖ് ഖാൻ അകന്നു പോകുന്നു. ഞാൻ
ഏ
ഇല്ല ഇല്ല ചേ
ആ ഷാരൂഖ് ഖാനെ പിടിക്കട്ടെ.
എനിക്ക് തോന്നുന്നത് ഇടിവെട്ടിയ കൂണായിട്ട്.
അതെ,
ഇടിവെട്ടിയ കൂട് ഞാൻ കണ്ടിട്ടില്ല
ഓ
ഒരാള് ഒരാള് ഷാറൂഖ് ഖാനായിട്ട് വന്നിട്ട് എങ്ങനെ നിങ്ങൾക്ക് ഇങ്ങനെ ഇടിവെട്ടിയ കൂണാന്നൊക്കെ പറയാൻ തോന്നുന്നു അല്ലേ?
അത്. ഇടിവെട്ടിയ കൂട് കണ്ടിട്ടില്ലേ? ഇത് തന്നെ.
അല്ല അല്ല, അത്
പിന്നെ ആ മുഖത്ത് നോക്കി ഷാരൂഖ് ഖാനാന്ന് പറഞ്ഞേക്കാളും ഭേദമല്ലേ ഇടിവെട്ടിയ കൂണെന്ന് പറയുന്നത്.
അത് മസൂയാണ്.
ഏ
മസൂയ.
ലക്ഷ്മി ലക്ഷ്മി
ആ,
ഒരു ഡയലോഗ് പറയാട്ടോ, എന്തെങ്കിലും ഒരു ഡയലോഗ് പറയണ്ടേ ഷാരൂഖ് ഖാന്റെ എന്തെങ്കിലും ഒരു ഡയലോഗ്.
ആ
അല്ലല്ലോ, ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
അല്ല അല്ല, എനിക്ക് ആദ്യം ആകെ ഹിന്ദി അറിയാന്നുള്ള ഇതേ ഉള്ളൂ.
അതെ,
ഏ പ്രഭു, ഏ ഹരിനാമ കൃഷ്ണ, ഏ ക്യാ ഹുവാ, ഇത് മാത്രമേ എനിക്കറിയാവൂ.
എന്റെ പേടിയാണെന്നറിയോ, ഈ എപ്പിസോഡ് എങ്ങാനും ഷാരൂഖ് ഖാൻ കാണുമെന്നുള്ളതാ ഈ എപ്പിസോഡ്.
ഏതാണ്
അത് സംശയം എന്താ, ഞാനുള്ള എല്ലാ എപ്പിസോഡും അദ്ദേഹം കണ്ടു.
ഓഹോ ഓ.
സാർ? സാർ ഞാൻ ഞാൻ സാർ ഞാൻ ഫിഗർ ഒന്ന് ചെയ്തു,
ഇല്ലെങ്കിൽ ഞാൻ ലിങ്ക് അയച്ചു കൊടുക്കുന്നൊക്കെ. ആ,
റിമി, ഞങ്ങൾ അറിഞ്ഞില്ല.
ക്ഷമിക്കണം. കാരണം അത്ര ഡിറ്റായിട്ടാണ് ആ ഫിഗർ ചെയ്തേക്കണം. സാറിനൊന്നും തോന്നരുത്, ഈ അടിക്കില്ല സാറേ.
അത് ട്രാൻസ്ലേറ്റ് ഹിന്ദി അല്ല, മലയാളത്തിൽ പറഞ്ഞു.
സാറ് ഈഗോയല്ല അടിക്കണം, നേരിട്ട് വന്നാ നിന്നെ അടിക്കാൻ പോണേ. ആ
പക്ഷേ ഞാൻ ഒരു കാര്യം സത്യം പറയട്ടെ, ഇത് ഒരു ബമ്പർ സർപ്രൈസ് ആയിരുന്നു.
സർപ്രൈസ്.
കാരണം ഇതിനകത്ത് തങ്കച്ചൻ ഉണ്ടെന്ന് ഇവിടെയുള്ള എല്ലാവർക്കും അറിയായിരുന്നു, പക്ഷെ തങ്കച്ചന് മാത്രം അറിയത്തില്ല.
അതെ,
അല്ല, റിമി ചേച്ചിയോട് ചോദിക്കട്ടെ, എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ക്രിസ്മസ് ഗിഫ്റ്റ്?
ഞാൻ മൃഗമല്ല.
ഗസ് ചെയ്തു കേട്ടോ, ചിലപ്പോ മുക്തിയായിരിക്കും, അല്ലെങ്കിൽ കുട്ടാപ്പിയാവും.
ആ വീട്ടിൽ നിന്ന് ആരെങ്കിലും വീട്ടിൽ നിന്നുള്ള ആരെങ്കിലും ആണെന്നാണ് വിചാരിച്ചത്. പക്ഷെ എൻ്റെ ഉള്ളിലുള്ള ഒരാളെയാണെന്ന് ഞാൻ വിചാരിച്ചില്ല.
ആ,
അത് അല്ല, അത് അത് അതുകൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനെ ആ ഫിഗറിൽ വരാൻ കാരണം. പിന്നെ എന്നെ എടുത്ത് പൊക്കിയെങ്കിൽ എനിക്ക് അങ്ങ് പോവായിരുന്നു. പിന്നെ താല്പര്യമുണ്ടെങ്കിൽ ഞാനും എടുത്ത് പൊക്കാം. ഏതായാലും ഇവിടുന്ന് പൊക്കാതെ പോകാൻ പറ്റില്ല. പിന്നെ ആ പിന്നെ ഞാൻ
അതത് നിങ്ങളുടെ ഇഷ്ടം.
വാ വാ
ആ
അതെ
വാ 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 വാ.
അല്ല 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 ഒരു ഒറ്റ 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 ഛെ, അല്ല, ഒറ്റ ഒറ്റ അല്ല, അല്ല, ഒരു കാര്യം പറഞ്ഞോട്ടെ. ഛെ, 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 എന്റെ ഷാരൂഖ് ഖാൻ, എന്റെ ഷാരൂഖ് ഖാൻ, ഛെ, ഛെ, അയ്യേ, എന്റെ ഷാരൂഖ്,
അയ്യേ അയ്യേ തങ്കപ്പൻ.
എന്റെ ഷാരൂഖ് ഖാൻ അല്ല എന്റെ പോയി. ഛെ, ഇഞ്ഞ് ഇഞ്ഞെട്, ഛെ, എന്താ ഇത്?
അതെ, അപ്പൊ എങ്ങനെ?
അപ്പൊ റിമിക്ക് വേണ്ടി ഞങ്ങൾ പൊക്കിയിട്ടുണ്ട്.
എടാ, ഇത് വന്ദനത്തിലെ നെടുമുടി വേണു അല്ലടാ,
മേഡത്തിന് ഇഷ്ടപ്പെട്ട മേഡത്തിന് ഇഷ്ടപ്പെട്ട ഡിറ്റോ ഒരു ഫിഗറായിട്ടല്ലേ ഞാൻ വന്നത്. എന്തിനാണ് ഇങ്ങനെ ചെയ്തേക്കുന്നത്?
അല്ല.
വന്ദനത്തിലെ നെടുമുടി വേണു.